രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടും കയറാൻ പറ്റാതിരുന്നൊരു കടയാണ്. കാര്യം വേറൊന്നുമല്ല, രാവിലെ തന്നെ കടയടയ്ക്കും. രാവിലെ കട തുറന്ന് ഒരു ആറു മണിയൊക്കെ ആണെന്ന് തോന്നുന്നു കട തുറക്കുന്ന സമയം. പക്ഷെ പത്ത് മണിയാകുമ്പോഴത്തേക്കും കട ക്ലോസ് ആണ്. അന്യായ തിരക്കാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം മിസ്സായില്ല, ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. കയറി നോക്കി, നല്ല ദോശയും പരിപ്പ് വടയും അതിൻ്റെ കൂടെ ചമ്മന്തിയും സാമ്പാറും ചെറിയൊരു മുളക് ചമ്മന്തിയും. ചില കടകളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ രുചി നമ്മൾ ഒരിക്കലും മറക്കില്ല. ആ ഒരു പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ ആ കട ഓർത്തു പോകും. അങ്ങനെയുള്ളൊരു കട തന്നെയാണ് ഈ ചെറിയൊരു തട്ടുകട. Balettan thattukada എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഞാൻ ഈ ഒരു കട മറന്നു പോവില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കടയിലേക്ക് ക്ഷണിക്കുന്നത്. നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് വരണമെന്നല്ല, നമ്മൾ ചെങ്ങന്നൂരിലേക്ക് പോകുമ്പോൾ ഇതൊന്ന് കയറി നോക്കുക. പ്രഭാത ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഇടം. ഞാനൊരു മുട്ട ഓംപ്ലേറ്റ് വാങ്ങിച്ചു, അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ ചേർത്തൊന്ന് പിടിച്ച്. എൻ്റെ ഒരു ഫേവറേറ്റ് രീതിയാണത്. അന്യായമാണ് ഇവിടുത്തെ കറിയും ആ ഒരു ഓംപ്ലേറ്റും കൂടെ ആയപ്പോഴത്തേക്കും. എന്തായാലും നിങ്ങൾ കയറണം, അഭിപ്രായം പറയണം. ചെങ്ങന്നൂരുകാരോട് പ്രത്യേകം പറയണം, നിങ്ങൾ കഴിച്ചിട്ടുള്ളവരായിരിക്കാം. കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.